Hi, welcome to Social Science Padashala. കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. മദ്യവ്യവസായി വിജയ് മല്യ, വജ്ര വ്യവസായി നീരവ് മോദി, എണ്ണ വ്യവസായികളായ സന്ദേശര സഹോദരന്മാർ തുടങ്ങി 15-ഓളം പേർ ഇന്ത്യയിൽ നിന്ന് അടിച്ചു മാറ്റി കടന്നു കളഞ്ഞത് ഏകദേശം 58,000 കോടി രൂപയാണ്. രാജ്യം ഇവരെ സാമ്പത്തിക കുറ്റവാളികൾ അല്ലെങ്കിൽ എക്കണോമിക് ഒഫൻഡേഴ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 2018-ൽ ഫ്യൂജിറ്റീവ് എക്കണോമിക് ഒഫൻഡേഴ്സ് ആക്ട് പാസാക്കിയിട്ടുണ്ട്. ഈ ആക്ട് പ്രകാരം ഇന്ത്യയിൽ ഒരു സുപ്രധാനമായ സാമ്പത്തിക കൃത്രിമത്വം അല്ലെങ്കിൽ തട്ടിപ്പ് കാട്ടിയവരെയാണ് എക്കണോമിക് ഒഫൻഡേഴ്സ് ആയി കണക്കാക്കുന്നത്. പ്രസ്തുത സാമ്പത്തിക തട്ടിപ്പ് 100 കോടി രൂപയ്ക്ക് മുകളിൽ വാല്യൂ ഉള്ളതായിരിക്കണം. മാത്രവുമല്ല, അവർ അതിനുശേഷം രാജ്യം വിട്ട് പോയിട്ടുണ്ടാവണം. ഇപ്പോൾ രാജ്യത്തെ 12 പൊതുമേഖലാ ബാങ്കുകൾക്കായിട്ടാണ് ഈ 58,000 കോടി രൂപ ലഭിക്കുവാനുള്ളത്. കടക്കാരുടെ ആസ്തിയൊക്കെ പിടിച്ചെടുത്ത് ഇതിൽ കുറച്ച് പൈസ തിരിച്ചു പിടിക്കുവാൻ ബാങ്കുകൾക്കായിട്ടുണ്ടെങ്കിലും വലിയൊരു തുക ഇനിയും കിട്ടാനുണ്ട്. ഇതുപോലുള്ള വലിയ സാമ്പത്തിക തിരിമറികൾ നടത്തിയതിനു ശേഷം രാജ്യം വിടാൻ കഴിയുന്നത് നമ്മുടെ സംവിധാനത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. രാജ്യത്തിൻ്റെ ക്ഷേമത്തിനായി വിനിയോഗിക്കേണ്ട പണമാണ് ചുരുക്കം ചിലർ ചേർന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത്. ഈ പണം ഉപയോഗിച്ച് അവർ വിദേശത്ത് നിക്ഷേപങ്ങൾ നടത്തുകയും ആഡംബരപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അടിച്ചു മാറ്റിയ പണം വീണ്ടെടുക്കുവാനായി ഇത്തരക്കാർക്ക് ഇനിയും ഇളവുകൾ നൽകേണ്ട അവസ്ഥയിലാണ് രാജ്യം. ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന ഓമന പേരിടുന്ന ഈ പദ്ധതി കൊണ്ട് തട്ടിപ്പുകാർ തങ്ങൾ പറ്റിച്ചെടുത്ത തുകയുടെ ചെറിയൊരു ശതമാനം മാത്രം തിരിച്ചടയ്ക്കുന്നു. മാത്രവുമല്ല, നിയമത്തിൻ്റെ നൂലാമാലകളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു കീഴ്വഴക്കമായി മാറിയാൽ നഷ്ടം സംഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരന് മാത്രമായിരിക്കും. അതിനാൽ ഈ സാമ്പത്തിക കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നിയമത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മാത്രവുമല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മൂർച്ചയേറിയ നിയമങ്ങളും നിയമപാലന സംവിധാനങ്ങളും നമ്മൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു.